ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരും അധ്യാപകരും നടത്തുന്ന പണിമുടക്ക് സമരം രാഷ്ട്രീയ പ്രേരിതം. സമരക്കാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പരിഗണനയിലാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉറപ്പു നൽകിയവയാണ്. പണിമുടക്കിയുള്ള സമരത്തിന്റെ സാഹചര്യം എന്തെന്നാണ് ഉയരുന്ന ചോദ്യം.
ക്ഷാമബത്ത കുടിശ്ശിക കൊടുത്തു തീർക്കുക, ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിക്കുക, ലീവ് സറണ്ടർ അനുവദിക്കുക തുടങ്ങിയവയാണ് പണിമുടക്ക് സമരത്തിന്റെ പ്രധാന മുദ്രാവാക്യങ്ങൾ. എന്നാൽ സമരപ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ ഇക്കാര്യങ്ങൾ സർക്കാർ പരിഗണിച്ചതാണ്. ക്ഷാമബത്ത കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്നും ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയതാണ്. ചട്ടം 300 പ്രകാരം നിയമസഭയിൽ മുഖ്യമന്ത്രി പ്രസ്താവന നടത്തുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ വാക്കുപോലും മുഖവിലക്കെടുക്കാതെയാണ് ജോയിന്റ് കൗൺസിൽ കൂടി ഭാഗമായ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന സമരം.
പണിമുടക്കിൽ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ നേരത്തെ തന്നെ സർക്കാർ നൽകാമെന്ന് ഉറപ്പ് നൽകിയ കാര്യങ്ങളാണ്. കേന്ദ്രവിഹിതം നൽകാത്ത സ്ഥിതിയാണുള്ളത്. രാഷ്ട്രീയമായിട്ടുള്ള വൈരനിരാധന ബുദ്ധിയോടെയാണ് കേരളത്തോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആ കേന്ദ്ര നയത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധവും കൂട്ടായ്മയും സംഘടിപ്പിക്കേണ്ടുന്ന ഒരു സമയത്താണ് ഏകപക്ഷീയമായി അനവസരത്തിൽ സർക്കാർ നൽകാമെന്ന് ഉറപ്പ് പറഞ്ഞ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പണിമുടക്ക് നടത്തുന്നത്.
അനാവശ്യ സമരത്തിന് പിന്നിൽ രാഷ്ട്രീയ താൽപര്യം മാത്രമാണെന്നാണ് ഉയരുന്ന വിമർശനം.
ഇതര സംസ്ഥാനങ്ങളെ എടുത്ത് താരതമ്യം ചെയ്ത് നോക്കിയാൽ അവിടെ ശമ്പളം നിഷേധിക്കപ്പെടുന്നു, തസ്തികകൾ വെട്ടിക്കുറയ്ക്കപ്പെടുന്നു, തസ്തികകൾ ഇല്ലാതാക്കപ്പെടുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് 2.75 ലക്ഷത്തോളം ജീവനക്കാരെ പുതുതായി നിയമിച്ചുകൊണ്ട് 40,000-ത്തോളം പുതിയ തസ്തികകൾ സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലെ സിവിൽ സർവീസിനെ ശാക്തീകരിക്കുന്ന നിലപാടുമായിട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരം, ഈ പണിമുടക്ക് സമരം സെക്രട്ടേറിയറ്റ് ജീവനക്കാർ തള്ളിക്കളയുമെന്നുള്ള കാര്യത്തിൽ, തള്ളിക്കളഞ്ഞിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
കോവിഡ് കാലത്ത് പോലും ജീവനക്കാരുടെയും അധ്യാപകരുടെയും ആനുകൂല്യങ്ങളും ശമ്പളവും ഒരു മുടക്കവുമില്ലാതെയാണ് സർക്കാർ നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ അപ്രഖ്യാപിത സാമ്പത്തിക ഉപരോധത്തിനിടയിലും ഇപ്പോഴും ഇക്കാര്യത്തിൽ മുടക്കമുണ്ടായിട്ടില്ല. എന്നിട്ടും എന്തിനാണ് ഇങ്ങനെയൊരു പണിമുടക്ക് സമരം എന്നതാണ് ഉയരുന്ന ചോദ്യം. Kairali News, Thiruvananthapuram.